ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു പെഡിക്യൂർ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയുള്ള ഒരു പെഡിക്യൂറാണ് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ഉപയോഗിക്കുന്ന ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് നമ്മളെ യൂട്യൂബിൽ തന്നെ എല്ലാവർക്കും മിക്ക ആളുകൾക്കും അറിയുന്ന ഒരു ആളാണ് ഡോക്ടർ മനോജ് എന്ന് പറഞ്ഞിട്ടുള്ള സാറ്. ആ സാറ് പറഞ്ഞിട്ടുള്ളൊരു എന്താ ഫേസ് പാക്ക് ഫേസ് പാക്ക് എന്ന് പറയാൻ പറ്റില്ല, ഇത് ബോഡിയിൽ എവിടെ വേണമെങ്കിലും ഡാർക്ക്നെസ് ഉള്ള എവിടെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. അപ്പം ഇത് പലരും ചെയ്തിട്ട് അവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എൻ്റെ കാലിലൊന്ന് നമുക്കെന്താ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. കുറേ ആയിട്ടോ ഞാൻ പെഡിക്യൂറൊക്കെ ചെയ്തിട്ട്. അപ്പോൾ പിന്നെ വിചാരിച്ചു നമുക്കിതൊന്ന് ഇതിലേക്ക് കാലിലേക്കൊന്ന് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് റിസൾട്ട് കിട്ടുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ചെറിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പാൽ കേട്ടോ. ഒരു ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ചെറിയ കപ്പാണ് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ പറയുന്ന അര കപ്പ് എന്നാട്ടോ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ശർക്കരയാണ് കേട്ടോ. ശർക്കര ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഉരുക്കി എടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ കുട്ടികൾക്ക് മുത്താറിയൊക്കെ കാച്ചുന്ന പോലെ തന്നെ ഇങ്ങനെ കുറുക്കി എടുക്കുക കേട്ടോ. പിന്നെ വേറൊരു കാര്യം ഞാനിതിൽ കാണിക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിലേക്ക് മുൾട്ടാണി മിൽട്ടി പൗഡറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി തിക്നെസ് വരാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഈ ഒരു പരുവത്തിലാണ് നമുക്ക് എന്താ ഈ ഒരു പാക്ക് കിട്ടിയിട്ടുള്ളത്. എന്നിട്ട് ഞാനിതൊന്ന് ഫ്രിഡ്ജിൽ ഒരു ഫൈവ് മിനിറ്റ് ഞാൻ എന്താക്കി ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചു. ഫ്രിഡ്ജിലും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ആ നല്ല ആ കൂളിങ്ങോടെ ഇങ്ങനെ തേക്കുമ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ കാലിന്. അപ്പോൾ ഇതാണ് എൻ്റെ ബിഫോർ ആയിട്ടുള്ള കാലിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് കേട്ടോ. ആഫ്റ്റർ എന്താണെന്ന് നമുക്ക് കണ്ട് തന്നെ അറിയാം കേട്ടോ. അങ്ങനെ ഞാനിത് മൊത്തത്തിലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നല്ല എന്താ പറയുക, നല്ല കാലിൽ തേക്കുമ്പോൾ നല്ല തണുപ്പായത് കൊണ്ട് നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഇതിലധികം സ്റ്റെപ്പുകളൊന്നും അങ്ങോട്ട് ചെയ്യുന്നില്ല കേട്ടോ. നമ്മളെ വീഡിയോസ് കാണുന്നവർക്കറിയാം ഞാൻ രണ്ട് മൂന്ന് സ്റ്റെപ്പൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിലങ്ങനെ രണ്ട് മൂന്ന് സ്റ്റെപ്പൊന്നും ഞാൻ ചെയ്യുന്നില്ല. ആകെ ഈ ഈ ഒരു പാക്ക് മാത്രമേ ഉപയോഗിക്കുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നോർമലായിട്ട് നമ്മൾ പെഡിക്യൂർ ചെയ്യുമ്പോൾ ചെയ്യുന്ന സ്റ്റെപ്പുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചൂടുവെള്ളത്തിൽ അതുപോലെ തന്നെ ഷാമ്പു ഒക്കെ ഒഴിച്ച് അങ്ങനെയൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഒരു മാറ്റം വരുത്താമല്ലോ, ഈ ഈ ഒരു പാക്ക് നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് കാലിൽ മൊത്തത്തിലായിട്ട് ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വെക്കണം. ഞാനങ്ങനെ പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷമാണ് കേട്ടോ കഴുകി കളയാമെന്ന് വിചാരിച്ചത്. അതാ കാലിൽ മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് അനങ്ങാനും പറ്റുന്നില്ല, അവിടെ ഇരിക്കാനും പറ്റുന്നില്ല, വല്ലാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞാനൊരു പതിനഞ്ച് മിനിറ്റ് അവിടെ ഇരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെയിൽ പോളിഷ് അത് പോവുക, റിമൂവായി പോവുമെന്നായിരുന്നു കേട്ടോ. കാരണം നല്ല ഫിനിഷിംഗ് ആയിട്ട് ഇട്ട് വെച്ചതായിരുന്നു. ഇനിയിപ്പോൾ അത് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആകെ മൊത്തത്തിൽ വൃത്തികേടായി പോവുമല്ലോ. ഞാൻ ഇത് ചെയ്തതും ഇതായി പോവും, അപ്പോൾ ഇടാനും പറ്റില്ലല്ലോ. അപ്പോൾ അതായിരുന്നു ഒരു ടെൻഷൻ ഉണ്ടായിരുന്നത്. ഭാഗ്യത്തിന് അതൊന്നും പോയില്ല ഗൈസ്. അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്തതിന് ശേഷം ഇതാ നന്നായിട്ട് കാലൊന്ന് വാഷ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ സ്ക്രബ് ചെയ്യുന്ന പോലെ ഇങ്ങനെ രണ്ട് മൂന്ന് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും തടവി ഇങ്ങനെ മസാജ് ചെയ്യുന്ന പോലെയൊക്കെയാണ് ഞാനിത് റിമൂവ് ആക്കിയിട്ടുള്ളത് കേട്ടോ.
ഇത് നോർമലായിട്ടുള്ള സാധാ പച്ചവെള്ളമാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഹോട്ട് വാട്ടർ, അതായത് ഇളം ചൂടുവെള്ളം എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബ്രഷോ അതുപോലെ കാല് ഉരയ്ക്കുന്ന അങ്ങനത്തെ ടൂൾസോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഞാൻ ഇപ്രാവശ്യം അങ്ങനത്തെ ഒരു സാധനങ്ങളും യൂസ് ചെയ്യുന്നില്ല. ഈ ഒരു പാക്ക് എങ്ങനെ വർക്കിംഗ് ആണോ അല്ലയോ എന്ന് എനിക്കറിയണം. അതിന് വേണ്ടിയിട്ടുള്ളൊരു പെഡിക്യൂറാണ് കേട്ടോ. പെഡിക്യൂറെന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതാ കാല് നന്നായിട്ട് ഞാൻ ഇതൊക്കെ വെച്ചിങ്ങനെ വാഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അധികം അങ്ങോട്ട് ഉരയ്ക്കാൻ നിൽക്കണ്ട, കാലിൻ്റെ തൊലി പോകും. പിന്നെ സ്ക്രബും കാര്യങ്ങളൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേട്ടോ. അപ്പോൾ അതാ കാലിതാ നമ്മൾ കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വന്നിട്ട് അകത്തെ വെളിച്ചമാണ് കേട്ടോ. ഇനി നമുക്ക് നോർമലായിട്ടുള്ള പുറത്തത്തെ വെളിച്ചത്തിൽ എങ്ങനെയായിരിക്കും ഉണ്ടാവുക എന്ന് നോക്കി നോക്കാം കേട്ടോ. പിന്നെ ഞാൻ വേറൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ഈ ഒരു സ്റ്റെപ്പ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ജസ്റ്റ് ഇതൊന്ന് തേച്ച് കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തു. അതിന് ശേഷം ഇത് വാഷ് ചെയ്ത് കളഞ്ഞു കേട്ടോ. അതിന് ശേഷം ഇതാണ് നമ്മളെ റിയലായിട്ടുള്ള നോർമൽ ലൈറ്റിൽ ഉള്ള ഇത് കാലിൻ്റെ ഭംഗി കേട്ടോ. ഭംഗിന്നോ അല്ലേന്നോ എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ ഇതാണ് നോർമലായിട്ടുള്ള ലൈറ്റിൽ ഉള്ളത് കേട്ടോ. അപ്പോൾ കാല് കുറച്ച് ബ്രൈറ്റായ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് എന്താണ് തോന്നിയത് എന്നുള്ളത് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. പിന്നെ കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ, സി.